കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. മെനഞ്ഞിടണമേ, വാർത്തെടുക്കണേ, ദിവ്യഹിതം പോലെ ഏഴയാമെന്നെ.
യെശയ്യാവ് 29:16. അയ്യോ, ഇതെന്തൊരു മറിവ്, കുശവനും കളിമണ്ണും ഒരുപോലെ എന്ന് വിചാരിക്കാമോ? ഹൃദയം കൊണ്ട് ദൂരെ അകന്നു നിൽക്കുകയും അധരം കൊണ്ട് മാത്രം ദൈവത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. മനപ്പാഠമാക്കിയ പ്രാർത്ഥനകളാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്നവർ ചിന്തിക്കുന്നു. ദൈവിക ദൃഷ്ടികളിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്ന അവർ തങ്ങളുടെ പ്രവൃത്തികൾ ഇരുട്ടിൽ ചെയ്യാനും ഇഷ്ടപ്പെടുന്നു. ദൈവമല്ല തങ്ങളെ ഉരുവാക്കിയതെന്നാണ് അവർ പറയുന്നത്. കളിമണ്ണും കുശവനും ഒന്ന്, ഇതാണ് അവരുടെ വാദം. പ്രിയരെ, പ്രത്യക്ഷത്തിൽ ഇത് ഇസ്രയേലിനെ പറ്റിയാണെങ്കിലും ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ളവർ ധാരാളമില്ലേ? എന്നാൽ അവരുടെ ഇടയിൽ അർഹിക്കുന്ന മഹത്വം സൃഷ്ടാവിന് നൽകിക്കൊണ്ട് ജീവിച്ചാൽ എത്ര ഭാഗ്യമാണ്. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ദൈവനിഷേധികളുടെ തലമുറയിൽ ദൈവവിശ്വാസികളായി മുൻപോട്ട് പോകുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അങ്ങിൽ ആനന്ദം കണ്ടെത്തുവാനും സന്തോഷിക്കുവാനും കൃപ ചെയ്യണമേ. ക്രിസ്തുവേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.